തൃശൂരിൽ വീണ്ടും യാഗഭൂമി ഒരുങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് നാല് വരെ ചിറക്കക്കോട് എളങ്ങല്ലൂർ മനയിൽ സോമയാഗവും അഗ്നിയാധാനവും നടക്കുകയാണ്. ബ്രഹ്മശ്രീ അരൂർ ദേവൻ അടിതിരിപ്പാടാണ് സോമയാഗത്തിന് യജമാനാവുക. ബ്രഹ്മശ്രീ വെള്ളാമ്പറമ്പ് മിഥുൻ നമ്പൂതിരി യജമാനായി അഗ്നിയാധാനവും നടക്കും. യാഗവിളംബരം ഇന്ന് നടന്നു. യാഗപുണ്യം നിറഞ്ഞ പെരുവനം മഹാദേവ ക്ഷേത്രത്തിൽ ഇതിനു മുന്നോടിയായി യാഗവിളംബരം ഇന്ന് നടന്നു. ഇരട്ടയപ്പന്റെ മണ്ഡപത്തിൽ വെച്ചായിരുന്നു യാഗവിളംബരം.
പ്രകൃതിയെ ഉപാസിക്കുന്നതാണ്. ദൈവ ഉപാസനയേക്കാൾ കൂടുതൽ പ്രകൃതി ഉപാസനയായിട്ടുള്ളതാണ് ഈ യജ്ഞ സംസ്കാരം. അതിന്റെ നേർക്കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത് അടുത്ത ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി മുതൽ മെയ് നാലാം തീയതി വരെ.
ബ്രഹ്മശ്രീ പെരുവനം ഗ്രാമസഭയുടെ നേതൃത്വത്തിൽ ചിറക്കക്കോട് എളങ്ങള്ളൂർ മനയിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അവസാനവും മെയ് ആദ്യവുമായാണ് യാഗം നടക്കുക. പെരുമ്പടമ്പ് വൈദികൻ ഹൃഷികേശൻ സോമയാജിപ്പാടിന്റെ കാർമ്മികത്വത്തിലായിരുന്നു യാഗവിളംബരം. പാഞ്ഞാളും കുണ്ടൂരും തൃശൂർ ബ്രഹ്മസ്വം മഠത്തിലുമെല്ലാം യാഗങ്ങൾ നടത്തിയതിന്റെ മഹാപാരമ്പര്യം സാംസ്കാരിക നഗരിക്ക് സ്വന്തമാണ്. സോമരസം മുഖ്യ ഹവിസായി അഗ്നിയിൽ ഹോമിക്കുന്നതാണ് സോമയാഗം. യജ്ഞങ്ങൾ മനുഷ്യനെ ദേവനാക്കി ഉയർത്തും എന്നാണ് പറയുന്നത്. യാഗാവസാനം പ്രത്യാഗമനം എന്ന ക്രിയയിലൂടെ അഗ്നിയെ അരണിയിലേക്ക് ആവാഹിച്ച് ജീവിതകാലം മുഴുവൻ കെടാതെ സൂക്ഷിക്കും. അഗ്നിപോയ യാഗശാല ജീവനില്ലാത്ത ശരീരമാകുന്നതോടെ പന്ത്രണ്ട് പരികർമ്മികൾ മൂന്ന് യാഗശാലയ്ക്ക് വൈകിട്ട് തീ കൊടുക്കും. യാഗശാല അഗ്നിയിൽ അമർന്ന് പ്രകൃതിക്ക് സമർപ്പിക്കുന്നതോടെ സോമയാഗ ചടങ്ങുകൾ സമാപിക്കും.